നമസ്കാരം. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ അമേരിക്ക കൂടി ഇടപെട്ടതോടെ പശ്ചിമേഷ്യ യുദ്ധമുഖമായി മാറുകയാണോ എന്നതാണ് ലോകത്തിന്റെ ആശങ്ക. ഇനി ഇറാൻ നടത്തുന്ന നീക്കങ്ങൾ നിർണായകമാകുമെന്നതിനാൽ ഇതും നിരീക്ഷിക്കുകയാണ് ലോകം. സംഘർഷത്തിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുണ്ടായാൽ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്ന് നേരത്തെ ഇറാൻ ഭീഷണി ഉയർത്തിയിരുന്നു. അമേരിക്ക ഇസ്രായേലിന് ഔദ്യോഗികമായി പിന്തുണ നൽകിയാൽ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാൻ ഇറാൻ തയ്യാറാകുമെന്നായിരുന്നു ഇറാൻ പാർലമെന്റ് അംഗമായ അലി യാസ്തിക മെഹർ വാർത്താ ഏജൻസിയോട് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ഇപ്പോൾ അമേരിക്ക നേരിട്ട് ഇടപെട്ട സാഹചര്യത്തിൽ ലോകത്തിലെ തന്നെ തന്ത്രപ്രധാനമായ ഊർജ്ജ ഇടനാഴി എന്ന വിശേഷണമുള്ള ഹോർമുസ് കടലിടുക്ക് ഇറാൻ അടയ്ക്കുമോ എന്ന സംശയം വർദ്ധിക്കുകയാണ്. ഇനി ഹോർമുസ് വഴി എണ്ണക്കപ്പലുകൾ യൂറോപ്പിലേക്ക് കടക്കാൻ ഇറാൻ സമ്മതിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ എണ്ണ വില കുതിച്ചുയരും. ഏതാണ്ട് 50 വലിയ എണ്ണ ടാങ്കറുകൾ ഹോർമൂസിലൂടെ കടന്നു പോകാനുണ്ട്. ഇതിനിടയിലാണ് അമേരിക്കയുടെ ഇറാനിലെ ബോംബാക്രമണം. ഇതിന് പ്രതികാരമായി സുപ്രധാന ജലപാത ഏത് നിമിഷവും അടച്ചേക്കുമെന്ന് കണക്കൂട്ടുന്നുണ്ട്. അത് യാഥാർത്ഥ്യമായാൽ എണ്ണവില വലിയ തോതിൽ കുതിച്ചുയരും. എന്നാൽ ഈ നടപടിയിൽ ഇറാന് തന്നെ വലിയ വില നൽകേണ്ടിയും വരും. അതുകൊണ്ട് ഇറാൻ കടലിടുക്ക് അടയ്ക്കില്ലെന്നും വിലയിരുത്തലുകളുണ്ട്. ഇറാന്റെ എണ്ണ കയറ്റുമതിയുടെ 90% ഈ കടലിടുക്കിലൂടെയാണ് കടന്നു പോകുന്നത്. ബഹ്റൈനിലാണ് US നാവികസേനയുടെ 5ാം കപ്പൽ വ്യൂഹത്തിന്റെ ആസ്ഥാനം. അതുകൊണ്ട് തന്നെ ഹോർമുസ് അടച്ചിടാനുള്ള ഏതൊരു ശ്രമത്തിന്റെയും ഫലം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളായിരിക്കുമെന്ന് ഉറപ്പാണ്. ചെങ്കടലിലും ഹോർമുസ് കടലിടുക്കിലും യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. ചെങ്കടലിൽ ഇനി എന്ത് സംഭവിക്കുമെന്നത് നിർണായകമാണ്. അറേബ്യൻ പെനിൻസുലയെയും വടക്കൻ ആഫ്രിക്കയും വേർതിരിക്കുന്ന കടലിടുക്ക് ആധുനിക കാലത്ത് ലോകത്തെ ഏറ്റവും തിരക്കേറിയ ചരക്ക് നീക്ക പാതയായും ചെങ്കടൽ മാറി. അതിന് കാരണമായത് ഈജിപ്തിന്റെ ഉടമസ്ഥതയിലുള്ള സൂയസ് കനാലാണ്. അനേകം ദശകങ്ങൾ സംഘർഷത്തിലൂടെ കടന്നുപോയതാണ് സൂയസ് കനാലിന്റെ ചരിത്രവും. യൂറോപ്പിനെയും ഏഷ്യയും ബന്ധിപ്പിക്കുന്ന ഈ പാത യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരുടെ സ്വാധീന കേന്ദ്രമാണ്. ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഹൂതികൾ പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ചെങ്കടലിനെ ഹൂതികൾ ചോരക്കളമാക്കുമോ എന്ന ആശങ്കയും ശക്തമാണ്. ഇസ്രയേലിനൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കൻ കപ്പലുകൾ ചെങ്കടലിൽ മുക്കുമെന്ന് യമനിലെ ഹൂതി വിമതരുടെ മുന്നറിയിപ്പ് നേരത്തെ പുറത്തു വന്നിരുന്നു. ഇസ്രയേലിനൊപ്പം ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്ക പങ്കെടുത്താൽ ഹൂതി സായുധ സേന ചെങ്കടലിൽ അവരുടെ ചരക്ക് കപ്പലുകളെയും യുദ്ധക്കപ്പലുകളെയും ലക്ഷ്യമിടുമെന്നായിരുന്നു ഹൂതി സൈനിക വക്താവ് സഹ്യ സരി പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ ഗസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഫലസ്തീനികൾക്ക് പിന്തുണ അറിയിച്ച് ഹൂതികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങളുടെ കപ്പലുകൾക്ക് നേരെയായിരുന്നു ആക്രമണം ഉണ്ടായത്. ഇതിന് പിന്നാലെ US ഹൂതികൾക്ക് നേരെ വ്യാപക ആക്രമണം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനി ചെങ്കടലിൽ എന്ത് സംഭവിക്കുമെന്നതും നിർണായകമാണ്. അരനൂറ്റാണ്ടിലേറെയായി ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ്ജ ഇടനാഴിയായി വർത്തിക്കുന്ന ഇടമാണ് ഹോർമുസ് കടലിടുക്ക്. പേർഷ്യൻ ഗൾഫിനെ ഗൾഫ് ഓഫ് ഒമാൻ, അറബിക്കടൽ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ജലപാതയാണിത്. 21 നോട്ടിക്കൽ മൈലാണ് വീതി. Saudi Arabia, Iraq, Kuwait, Iran, UAE തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അവരുടെ അസംസ്കൃത എണ്ണ ആഗോള വിപണിയിൽ എത്തിക്കുന്നത് ഇതുവഴിയാണ്. ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ ഇറങ്ങി കളിക്കുന്നത് എണ്ണ ഗ്യാസ് വിതരണം അടിമുടി ബാധിക്കും. കോവിഡും യുക്രൈൻ യുദ്ധവും ഉണ്ടാക്കാത്ത പ്രതിസന്ധി ഇറാൻ ലോകരാജ്യങ്ങൾക്ക് സൃഷ്ടിക്കാനാണ് സാധ്യത. ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുന്ന ഇറാൻ ലോകക്രമം മാറ്റിയേക്കുമെന്ന് തന്നെ ആശങ്ക ശക്തമാണ്.
പതിറ്റാണ്ടുകളോളം നീണ്ട രാഷ്ട്രീയ ഭീഷണി, പ്രോക്സി യുദ്ധങ്ങൾ, ഉപരോധങ്ങൾ, ഡ്രോൺ ആക്രമണങ്ങൾ, നാവിക ഏറ്റുമുട്ടലുകൾ എന്നിവയുണ്ടായിട്ടും ആധുനിക ചരിത്രത്തിൽ ഹോർമൂസ് കടലിടുക്ക് ഒരു തവണ പോലും പൂർണ്ണമായും അടച്ചിട്ടില്ല. 2024 ഏപ്രിലിൽ ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചപ്പോഴും ഇറാൻ ഹോർമൂസ് അടയ്ക്കുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. അന്നത്തെ ആക്രമണത്തിൽ ഇറാന്റെ നയതന്ത്ര കെട്ടിടം പൂർണ്ണമായി തകരുകയും 2 ജനറൽമാർ ഉൾപ്പെടെ മുതിർന്ന 7 റവല്യൂഷണറി ഗാർഡുകൾ കൊല്ലപ്പെടുകയുമുണ്ടായി. ഇസ്രായേലിന്റെ ഈ നീക്കത്തിനിടെ 48 മണിക്കൂറിനുള്ളിൽ പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. അതിന്റെ ബാക്കിയായിരുന്നു ഹോർമുസ് കടലിടുക്കിനടുത്ത് വെച്ച് ഇസ്രായേൽ കപ്പലായ MSC കപ്പൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് പിടിച്ചെടുത്തത്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ എപ്പോഴും ഒരു നിർണായക മേഖലയാണ് ഹോർമുസ്. ഹോർമുസ് അടച്ചുപൂട്ടിയാൽ ആഗോളതലത്തിൽ പ്രത്യാഘാതം വളരെ വലുതാണ്. ഇന്ധനവിലയെ അത് ബാധിക്കും. ചരക്ക് നീക്കം പൂർണ്ണമായും പ്രതിസന്ധിയിലാകും. ലോകത്തിലെ മൊത്തം എണ്ണ ഉപഭോഗത്തിന്റെ 1/5 ദിവസവും ഹോർമുസ് കടലിടുക്കിലൂടെയാണ് കടന്നുപോകുക. ഹോർമുസ് അടച്ചുപൂട്ടിയാൽ അത് ആഗോള വിപണിയിലും വലിയ ആഘാതമുണ്ടാക്കും. ലോകത്തെ ചരക്ക് ഗതാഗതം തന്നെ സ്തംഭിച്ചേക്കാം. അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രതിസന്ധി നേരിടും. ഏഷ്യയിലേക്കുള്ള ചരക്ക് കപ്പലുകൾ ഹോർമുസ് കടലിടുക്ക് വഴിയാണ് പോകുന്നത്. ഇത് ഇന്ത്യയും ബാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ചെക്ക് പോയിന്റായിട്ടാണ് ഹോർമുസിനെ കണക്കാക്കുന്നത്. US energy ഇൻഫർമേഷന്റെ കണക്കുകൾ പ്രകാരം 2022 പ്രതിദിനം ശരാശരി 21 മില്യൺ ബാരൽ എണ്ണയാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഹോർമുസ് കടലിടുക്കിനെ മറികടക്കുന്നതിനായുള്ള പൈപ്പുകൾ നിലവിൽ സൗദി അറേബ്യയ്ക്കും UAEക്കും മാത്രമാണുള്ളത്. 54 കിലോമീറ്റർ നീളമുള്ള ഈ കടലിടുക്കിലൂടെയാണ് ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ ഏതാണ്ട് 25% കടന്നു പോകുന്നതെന്നാണ് വസ്തുത. ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള ഗതാഗതം നിലച്ചാൽ പ്രതിസന്ധി സമാനതകളില്ലാത്തതാകുമെന്ന് ചുരുക്കം. ഹോർമുസ് കടലിടുക്കിന് ചുറ്റുമുണ്ടാകുന്ന ഏതൊരു തടസ്സവും ഇറാഖ്, സൗദി അറേബ്യ, UAE എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണ കയറ്റുമതിയെ ബാധിക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ രാജ്യങ്ങൾ ഇന്ത്യയുടെ പ്രധാന എണ്ണ വിതരണക്കാരാണ്. ഈ പാതയിലെ ഏതൊരു തടസ്സവും കയറ്റുമതിയെ ദോഷകരമായി ബാധിക്കും. പേർഷ്യൻ ഗൾഫിലേക്കുള്ള ഏക സമുദ്രപ്രവേശന പാതയായിട്ടാണ് ഹോർമുസ് കടലിടുക്ക് അറിയപ്പെടുന്നത്. 1980 മുതൽ 88 വരെ നീണ്ടുനിന്ന ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ഇരു രാജ്യങ്ങളും ഗൾഫിലെ വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമിട്ടിരുന്നു. ഹോർമുസ് കടലിടുക്ക് അന്ന് പോലും പൂർണ്ണമായും അടച്ചിരുന്നില്ല.